ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വൈകുന്നേരം എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇനി കുറച്ച് നാളും കൂടി നമ്മളിങ്ങനെയൊക്കെയുള്ള വീഡിയോസും കുഞ്ഞു കുഞ്ഞു റെസിപ്പീസും ഒക്കെ ആയിരിക്കും കേട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. താമസിയാതെ തന്നെ നമ്മുടെ ട്രാവൽ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് തിരക്കുകളുള്ളത് കൊണ്ട് നമ്മൾ ട്രാവൽസൊക്കെ ഇപ്പോൾ കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്നാലും ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ട്രാവൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ബോറൊന്നും അടിപ്പിക്കുന്നില്ല. എൻ്റെ ഇന്നത്തെ ഒരു വൈകുന്നേരം എങ്ങനെയൊക്കെയായിരുന്നു എന്ന് നമുക്കിനിയൊന്ന് കണ്ടു നോക്കാം. വൈകുന്നേരം ഒരു 5 മണിക്കൊക്കെ ശേഷമാണ് കേട്ടോ പ്ലാനിങ്ങൊക്കെ ആകെ ചേഞ്ച് ആക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ഈവനിങ് വ്ളോഗ് ആയിക്കോട്ടെ എന്ന്. അപ്പം നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ദിവസമൊക്കെ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പം മിക്ക ദിവസങ്ങളിലും ഞാൻ ഷോപ്പിലായിരിക്കും, അങ്ങനെ വീട്ടിൽ നമ്മൾ നിൽക്കാറില്ല. ഞാൻ രാവിലെ ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുന്നത് നൈറ്റ് ടൈം ആയിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഷോപ്പിലൊന്നും പോവാതെ നിന്നത് കൊണ്ടിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ട് ഇന്ന് ഞാൻ പിന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് എന്താ ഒരു വീഡിയോ എടുത്താലോ, എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് നമുക്ക് വേണമല്ലോ, എന്നാൽ പിന്നെ ഇന്ന് ഒരു കുഞ്ഞ് ഈവനിങ് വിശേഷങ്ങളായിക്കോട്ടെ എന്ന് ഞാനും കരുതി. അപ്പോൾ വൈകുന്നേരം കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് നിന്നതിന് ശേഷം പിന്നെ അകത്ത് കയറി വന്ന് നമ്മുടെ കേർട്ടനൊക്കെ ഒന്ന് പിടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ കിച്ചണിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഏകദേശം ടൈം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 5 മണിക്ക് ശേഷമാണ് പ്ലാനിങ്ങൊക്കെ മാറിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ കൂടി നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ഈവനിങ് വിശേഷങ്ങളും കൂടെ അങ്ങ് കൂട്ടിച്ചേർക്കാമെന്ന്. അങ്ങനെ ദേ ഞാൻ അത് കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ബോട്ടിൽ അവിടെ കാലിയായിട്ടിരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ആദ്യം അതിൽ നിന്ന് തന്നെ അങ്ങോട്ട് ആരംഭിക്കാമെന്ന് കരുതി. അങ്ങനെ ദേ ബോട്ടിൽ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് വെള്ളം നമ്മൾ പിടിച്ച് ബോട്ടിൽ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ ഇനി നമ്മൾ ചായ ഇടണം. ഇപ്പം ചായക്കുള്ള പാലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ചായയാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് കരുതിയിരിക്കുന്നത്. സ്പെഷ്യലെന്നൊന്നും പറയാനില്ല, നിങ്ങളിൽ പലരും ചിലപ്പോൾ ഈ ഒരു രീതിയിൽ ചായ ഇടുന്നുണ്ടാവും. അത് ഞാനൊരു റെസിപ്പി ആയിട്ടൊന്നും ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നൊന്നുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാമെന്ന് കരുതി. പിന്നെ ഞാൻ അങ്ങനെ ഈ ഒരു ടൈപ്പ് ചായ ഞാൻ ഇടാറുമില്ല. അപ്പോൾ ആ ചായ ഇടാൻ വേണ്ടിയിട്ട് ദേ നമ്മൾ ജിഞ്ചർ എടുത്തിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതൊരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നമ്മുടെ ചായപാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പാലുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇഞ്ചി ഇട്ടൊരു ചായയാണ് കേട്ടോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് കരുതിയത്.
അപ്പോൾ നമുക്ക് ഹെൽത്തിന് നല്ലതാണല്ലോ. പിന്നെ എപ്പോഴും നമ്മൾ സ്ഥിരം കുടിക്കുന്ന ചായയിൽ നിന്നും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് കൂടെ നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ അതേ ഞാൻ ചായ അനത്താനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളത് തേയിലയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ചായ കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്തോ പോലെയാണ് കേട്ടോ. ഇപ്പം വൈകുന്നേരം ഞാൻ ആകെ 2 ചായ മാത്രമേ കുടിക്കാറുള്ളൂ, ഒന്ന് രാവിലെയും പിന്നെ ഒന്ന് വൈകുന്നേരവും. പക്ഷേ ഈ 2 നേരവും ചായ മസ്റ്റായിട്ടും വേണം താനും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കഴിക്കാനായിട്ടൊന്നും കിട്ടിയില്ലെങ്കിലും ചായ മസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചായയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചൊക്കെ എടുത്തിട്ട് ഇനി ഞാനൊന്ന് ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇക്കാക്കുള്ളത് പിന്നെ ഞാൻ അടച്ച് വെച്ചിരിക്കും. പിന്നെ പുള്ളി വന്നതിന് ശേഷം നമ്മൾ ചൂടാക്കിയിട്ടാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അപ്പം ഒരു അരമണിക്കൂറിൻ്റെ കഴിയുമ്പം പുള്ളി വരികയും ചെയ്യും. അങ്ങനെ ദേ ചായയൊക്കെ നമ്മൾ കപ്പിലേക്കൊന്ന് പകർന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇങ്ങനെ ചായ ഇങ്ങനെ പതപ്പിച്ച് ഇങ്ങനെ ആറ്റിയെടുക്കുമ്പോഴാണ് കേട്ടോ കുടിക്കാനൊരു ടേസ്റ്റ് കൂടുന്നത്. പിന്നെ ഞാൻ അങ്ങനെ വലുതായിട്ട് ചൂട് കുടിക്കുന്ന ഒരാളല്ല. പിന്നെ ചായ അങ്ങനെ തിളച്ച് ചൂടോട് കൂടി വേണം അങ്ങനെയുള്ള നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ ചൂട് കുടിക്കാറില്ല. എൻ്റെ മുന്നേ ഉള്ള വ്ലോഗുകളൊക്കെ കണ്ടിട്ടുള്ളവർക്കത് മനസ്സിലാവും. അങ്ങനെ ദേ എനിക്കുള്ള ചായ ഞാൻ ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇക്കാക്കുള്ളത് അടച്ചും വെച്ചു. അതിനുശേഷം ദേ ചായ ഒന്ന് ശകലം ഒന്ന് ചൂടൊക്കെ ഒന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ചായ കുടിക്കുകയാണ്. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചായ ഇട്ടപ്പോൾ ഉണ്ടായിരുന്ന ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബദാം പരിപ്പ് വെള്ളത്തിലിട്ടിരുന്നതാണ് കേട്ടോ അവിടെ നിന്ന് സൈഡിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നമ്മളൊരു റെസിപ്പിയും കൂടി ഒന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം ഈവനിങ്ങിന് ഇക്ക വന്നു കഴിഞ്ഞാൽ ചായയോട് കൊടുക്കാമെന്ന് കരുതിയിട്ടൊരു ഉപ്പുമാവാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് എന്തിൻ്റെ ഉപ്പുമാവാണെന്നും ഒക്കെയുള്ളതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോ പുറകെ വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു വീഡിയോ അപ്ലോഡായി കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പം തന്നെ ഈ ഒരു റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ വരുന്നത് ഉള്ളത് കൊണ്ടിട്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ റെസിപ്പി ഫുള്ളായിട്ടും ഞാൻ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടില്ല. കാര്യം റെസിപ്പിയും കൂടെ നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കി പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് നല്ല പോലെ കൂടും. ഓൾറെഡി നമുക്ക് ഈ ഒരു വീഡിയോ തന്നെ അത്യാവശ്യം ലെങ്തിലുണ്ട്. അപ്പോൾ പിന്നെ റെസിപ്പിയും കൂടെ ഇൻക്ലൂഡ് ആക്കി കഴിഞ്ഞാൽ അതിൻ്റെയും കൂടെ ഒരു വിശദീകരണങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കിന് നമ്മുടെ വീഡിയോയ്ക്ക് നല്ല ലെങ്തായി പോകുന്നത് കൊണ്ടിട്ട് ഞാൻ ഈ ഒരു റെസിപ്പി നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡിങ് ആയി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഉപ്പുമാവിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ നിന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഉപ്പുമാവ് തയ്യാറാക്കാമെന്ന് കരുതി. അങ്ങനെ ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് പാനൊക്കെ അടുപ്പിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇടാനായിട്ടാണ് കേട്ടോ ഞാൻ ഒരു ഏകദേശം ഒരു 3:30-4 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് കുറച്ച് ബദാം എടുത്തൊന്ന് വെള്ളത്തിലേക്ക് കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ഈവനിങ്ങിൻ്റെ സ്പെഷ്യൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി നമ്മളിവിടെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ ഇടയ്ക്ക് ഉമ്മ വിളിച്ചു, ഉമ്മായിട്ടൊക്കെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് കേട്ടോ ഈ ഒരു റെസിപ്പിയൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. അങ്ങനെ നമ്മളുടെ ഉപ്പുമാവ് അവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനവിടെ അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പുമാവൊക്കെ തയ്യാറാക്കിയപ്പം അത്യാവശ്യം നല്ല രീതിയിൽ പാത്രങ്ങളൊക്കെ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അന്നേരമുള്ള പാത്രങ്ങൾ അന്നേരം തന്നെ അങ്ങ് കഴുകി മാറ്റും. നമ്മൾ ഒരുപാടായിട്ട് വാഷ് ബേസിനിൽ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെയല്ലേ പാട്. പിന്നെ അവിടെ എറുമ്പും കയറി, പിന്നെ മറ്റേ കുരുട്ടീച്ച ഉണ്ടല്ലോ, കണ്ണീച്ച, അതൊക്കെ പിന്നെ വന്നിട്ട് ആകെ പിന്നെ അടുക്കള അങ്ങ് വൃത്തികേടായി പോകും. അതുകൊണ്ടിട്ട് ഞാൻ അന്നേരമുള്ള പാത്രങ്ങളൊക്കെ അന്നേരം തന്നെ കഴുകി മാറ്റാറുണ്ട്. അങ്ങനെ മെസ്സിയാക്കി ഇടാറില്ല കിച്ചണൊന്നും. അങ്ങനെ ദേ അന്നേരമുള്ള പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി മാറ്റുകയാണ്. അപ്പം ഒരു നമ്മുടെ ഒരു കിച്ചണൊക്കെ ആകുമ്പോൾ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ, എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ, എപ്പോഴും ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുന്ന പാത്രങ്ങൾ അപ്പോൾ തന്നെ കഴുകി മാറ്റി പോകുന്ന ആ ഒരു രീതി. അപ്പം നമ്മളൊരു വീഡിയോ വ്ളോഗ് ആകുമ്പോഴത്തേക്കിന് നമ്മളെങ്ങനാണോ ഇതിന് ഓരോ ഡേയിലും പോകുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ കാണിക്കണമല്ലോ. അവിടെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും കാണിക്കാതെ നമ്മളെങ്ങനാണോ അതുപോലെ തന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴും കാണിക്കുക എന്നല്ലേ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നൊരു പരിപാടിയല്ല. പൊതുവേ ഞാൻ ഇങ്ങനെ തന്നെയാണ് കിച്ചൺ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. കാരണം അന്നേരമുള്ള പാത്രങ്ങൾ അന്നേരം തന്നെ കഴുകി മാറ്റി കിച്ചൺ സ്ലാബെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തിടാറാണ് പതിവ്. അതിനുശേഷം ഇനി നൈറ്റ് ഡിന്നറിനേക്ക് നമ്മൾ പൂരി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഇന്നലെ വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കിനും ഉമ്മ കുറച്ച് മട്ടൻ കറിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ നമ്മളും ഇവിടെ ബീഫ് കറി വെച്ചതിൻ്റെ കുറച്ച് ഗ്രേവി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് പൂരി കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ദേ ഞാൻ മാവ് നനച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് മാത്രം മതിയല്ലോ ഞങ്ങൾക്ക്, ഞാനും ഇക്കായും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മാവ് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നമ്മൾ കുഴച്ചെടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ തൂക്കിയിട്ടാണ് കേട്ടോ ഈ മാവ് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. അപ്പം മാവ് നമ്മൾ ഞാനിപ്പം ഗോതമ്പ് മാവ് നമ്മുടെ ചപ്പാത്തിക്കാണെങ്കിലും അതുപോലെ തന്നെ പൂരിക്കാണെങ്കിലും നമ്മൾ നേരത്തെ തന്നെ കുഴച്ചൊരു 1-1.5 മണിക്കൂറോളം ഇങ്ങനെ റെസ്റ്റിങ്ങിനൊക്കെ വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തി ആയാലും പൂരി ആയാലും ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല സോഫ്റ്റിൽ നമുക്ക് കിട്ടും. അങ്ങനെ ദേ ഞാനിവിടെ മാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ചും കൂടെ ഒന്ന് പിന്നെ നമ്മുടെ ഓയിൽ തൂവി കൊടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ. കാരണം അത് നല്ലൊന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദേ നമ്മുടെ മാവ് ഞാനിവിടെ അടച്ച് ഇനി ഒരു 1-1.5 മണിക്കൂറിലത്തേക്ക് റെസ്റ്റിങ്ങിനായിട്ട് മാറ്റുകയാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് ഞാനും കരുതി. അപ്പോൾ എനിക്കും കുറച്ച് റെസ്റ്റ് ആവാമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം എന്നാൽ TV കാണാമെന്നും പറഞ്ഞ് ഹാളിലേക്ക് പോയതാണ്. അങ്ങനെ TV ഒക്കെ ഓൺ ചെയ്ത് കുറച്ച് നേരം ഇനി ഒന്ന് എൻ്റർടൈൻ ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിന് പിന്നെ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ വിളിച്ചു. അവളുമായിട്ട് കുറച്ച് നേരം ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ട് നമുക്ക് TV ശ്രദ്ധിക്കാനൊരു ടൈമൊന്നും കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ കുറച്ച് നേരം യൂട്യൂബിൽ എന്തെങ്കിലും ഒരു വീഡിയോ കാണാമെന്ന് കരുതി. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടൊരു വ്ളോഗറുണ്ട് കേട്ടോ. ഈ ഒരു അടുത്ത സമയം കൊണ്ടിട്ടാണ് പുള്ളിയുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു തുടങ്ങിയത്. അപ്പോൾ പുള്ളിയുടെ ഏതെങ്കിലും നല്ലൊരു വ്ളോഗ് കാണാം എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ദേ ഞാൻ യൂട്യൂബിലേക്കാണ് കേട്ടോ ഡയറക്റ്റ് പോയത്. യൂട്യൂബിൽ ചെന്ന് പിന്നെ നമ്മളെന്നത് വ്ളോഗൊക്കെ കണ്ടിരിക്കാമല്ലോ എന്നൊക്കെ കരുതി അങ്ങനെ വ്ളോഗൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ TV കാണലും പരിപാടീസും ഒക്കെ ഇങ്ങനെ തകൃതിയാൽ ഇങ്ങനെ നടന്നു പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കസിനുമായിട്ട് ഞാനിങ്ങനെ കത്തിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടൈം ഏകദേശം ഒരു 7:15 കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്ത് ഇങ്ങനെ TV ഒക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി കൊണ്ടുവന്ന പാലെല്ലാം ഒന്ന് കഴുകി ഫ്രിഡ്ജിലേക്ക് മാറ്റാമെന്ന് വെച്ചു. അങ്ങനെ പാക്കറ്റ് പാൽ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഞാൻ ഒന്ന് കഴുകിയിട്ട് കവറൊന്ന് പാലിൻ്റെ കവറൊന്ന് കഴുകിയിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിലേക്ക് പാല് മാറ്റാറുള്ളത്. അതിനുശേഷം പിന്നെ ഇക്കാക്ക് കൊടുക്കാനായിട്ട് ചായയൊക്കെ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചു. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിരുന്ന ഉപ്പുമാവുണ്ടല്ലോ നമുക്ക് സ്നാക്കായിട്ട് കൊടുക്കാനായിട്ട്. ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരുപാടിങ്ങനെ ബേക്കറികൾ വാങ്ങി അങ്ങനെയുള്ള ശീലമൊന്നും നമുക്കില്ല കേട്ടോ. അങ്ങനെ ബേക്കറി ഐറ്റം ഇങ്ങനെ സ്ഥിരമായിട്ട് വേണം അങ്ങനെയൊന്നുള്ളത് ശീലമൊന്നുമില്ല. സ്നാക്കായിട്ട് കഴിക്കാൻ എന്തെങ്കിലും മതി. അതിപ്പോൾ ഇല്ല എങ്കിൽ നമ്മൾ ചായ മാത്രമായിട്ടും കുടിക്കും കേട്ടോ. അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ദേ ഞാൻ പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഉപ്പുമാവും അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ചായയൊക്കെ ആയിട്ട് ഇക്ക കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇക്ക വന്നതിന് ശേഷമാണ് കേട്ടോ ഞാനും ഉപ്പുമാവ് കഴിക്കാനായിട്ടിരുന്നത്. അങ്ങനെ ദേ ഇക്ക ഇപ്പം ഇങ്ങനെ ഉപ്പുമാവ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ പുള്ളി ഇതിനകത്തുള്ള കറിവേപ്പിലയും അത് ഇതൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ടാണ് കഴിപ്പ് തുടങ്ങിയത്. അപ്പം ഞാൻ ചോദിച്ചതാണ് എങ്ങനെയുണ്ട് ഉപ്പുമാവെന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മുടെ സൂചി ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പം നമ്മൾ കഴിക്കുമ്പോൾ അതേ ടേസ്റ്റാടി എന്നൊക്കെ ഇങ്ങനെ പുള്ളി പറയുമായിരുന്നു. അപ്പം ഞാനും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു ഉപ്പുമാവ് ട്രൈ ചെയ്യുന്നത് തന്നെ. അങ്ങനെ ഉപ്പുമാവെല്ലാം കഴിച്ച് കഴിഞ്ഞ് വീണ്ടും ദേ കിച്ചണിലേക്ക് തന്നെ നമ്മൾ വന്നിരിക്കുകയാണ്. വന്ന് നമ്മൾ പിന്നെ ആ പാത്രം എല്ലാം അങ്ങ് കഴുകി മാറ്റുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇനി നമുക്ക് പൂരിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ പാത്രമൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് കുറേ കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ പിന്നെ നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ കയറിയത്. ഏകദേശം ഒരു 10:30 11 മണി ആയപ്പോഴത്തേക്കിനാണ് കേട്ടോ പിന്നെ ഡിന്നർ എന്നാൽ ചെയ്തിട്ട് കഴിക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കായും ഹെൽപ്പിനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ദേ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് ഇതുപോലെ നമ്മുടെ ചെറിയൊരു നാരങ്ങയുടെ വലുപ്പത്തിൽ നമ്മൾ ബോളാക്കി മാറ്റുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഇക്കാണ് കേട്ടോ ഇത് പരത്തി തന്നതുമൊക്കെ. അതുകൊണ്ടിട്ട് ജോലി കുറച്ചും കൂടെ ഒന്ന് എളുപ്പമായി. ഒരാൾ തന്നെ എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കിനും കുറച്ചും കൂടെ ഇങ്ങനെ ടൈം ഇങ്ങനെ പോകുമല്ലോ. അങ്ങനെ ഞാനിങ്ങനെ ബോളാക്കി കൊടുത്തു. ഇക്ക അതെനിക്കിങ്ങനെ ഇതുപോലെ പരത്തി തന്നു. പിന്നെ അതിനുശേഷം പിന്നെ നമ്മൾ ഇത് പൊരിച്ചെടുക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാനിവിടെ അയൺ ചട്ടി ഉണ്ടല്ലോ, നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്താണ് ഇന്ന് നമ്മൾ പൂരി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം അതിനായിട്ട് ഇതേ ഞാൻ നമ്മുടെ ഇരുമ്പ് ചട്ടി ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ട് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മളിങ്ങനെ പൂരി പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഓയിൽ നല്ല തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ പൂരി ഇട്ട് 2 സെക്കൻഡ് കഴിഞ്ഞ് ഇതുപോലെ ഒന്നാക്കി കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ ബബിൾ പോലെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. എനിക്ക് ഇതുപോലെ ഇങ്ങനെ ബബിളായിട്ട് പൊങ്ങി വരുന്ന പൂരിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ നമ്മൾ മാവ് നേരത്തെ കുഴച്ച് വെച്ച് മാവ് നല്ല രീതിയിൽ സെറ്റായി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പൂരി നല്ല സോഫ്റ്റുമായിരുന്നു. അങ്ങനെ കട്ടി അങ്ങനെയുള്ള ഇഷ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ പൂരി നമ്മൾ ഉണ്ടാക്കുമ്പം കുറച്ച് റവയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് മാവ് നമ്മൾ കുഴച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ക്രിസ്പിനെസ് നമുക്ക് പൂരിക്ക് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ റവ ചേർത്തില്ല, ഞാൻ അല്ലാണ്ടാണ് ഇപ്പോൾ ഇന്ന് കുഴച്ചൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അങ്ങനെ ദേ നമ്മൾ പൂരിയെല്ലാം ഇവിടെ നിന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ നമ്മുടെ ആ മട്ടൻ കറി ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് കരുതി. അങ്ങനെ കറി നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാനിലേക്ക് നമ്മളിതേ മട്ടൻ കറി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടായി കിട്ടണം. അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ബീഫ് കറിയും ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മളിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ വേറെ കറികൾ എടുക്കേണ്ട കാര്യങ്ങൾ വരുന്നില്ലല്ലോ. അങ്ങനെ ദേ നമ്മുടെ ബീഫ് കറിയും ഞാനൊന്ന് ചൂടാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡിന്നറിന് സ്പെഷ്യലായിട്ടുള്ളത് നമ്മുടെ പൂരിയും അതുപോലെ തന്നെ ബീഫ് കറി എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ജസ്റ്റ് ഗ്രേവി മാത്രമേ ഉള്ളൂ അതിനകത്ത്. പിന്നെ നമ്മുടെ മട്ടൻ കറിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇക്കാക്കുള്ളത് ഒരു മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്കുള്ളത് എടുത്ത് വെച്ചു. പിന്നെ ഞാൻ കുറച്ച് മട്ടൻ കറിയും പിന്നെ കുറച്ച് നമ്മുടെ ബീഫിൻ്റെ ഗ്രേവിയും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഞാൻ പണ്ട് മട്ടൻ കഴിക്കുന്നൊരു വ്യക്തിയായിരുന്നെങ്കിലും ഇടക്കാലങ്ങളിൽ വെച്ച് മട്ടൻ ഇങ്ങനെ തീരെ അവോയ്ഡ് ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും നമ്മൾ കഴിപ്പൊക്കെ തുടങ്ങി കേട്ടോ. അങ്ങനെ കഴിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പാത്രമെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. ഇപ്പോൾ ഒരുപാട് പാത്രം കഴുകുന്നതിലേക്ക് ഉൾപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ആ ഒരു പാത്രം കഴുകുന്ന സീനൊന്നും എടുത്തില്ല കേട്ടോ. അതിനുശേഷം റൂമിൽ വന്നു ഹെയറൊക്കെ ഒന്ന് കെട്ടി വെച്ചു. പിന്നെ നമ്മുടെ നേരെ മീനിന് ഫുഡ് കൊടുക്കാനായിട്ട് പോയി കേട്ടോ. മീനൊക്കെ ഫുഡ് കൊടുത്ത് പിന്നെ കുറച്ച് നേരം TV ഒക്കെ കണ്ട് ഇന്നത്തെ നമ്മുടെ ഡേ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു വൈകുന്നേര വിശേഷങ്ങൾ. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കില്ലല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ഓടിച്ചോളൂ, നോ ഇഷ്യൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും signing off Rincy. Tata, bye bye.